സ്വാഗതം. വരരുചിയുടെ കഥ നിങ്ങളോ മറന്നുപോയോ? വിക്രമാദിത്യ മഹാരാജാവ് രാമായണത്തിലെ പ്രധാനപ്പെട്ട വാക്യം ഏതെന്ന് കണ്ടുപിടിച്ചിട്ട് വരണ, അല്ലെങ്കിൽ വരണ്ട എന്നല്ലേ പറഞ്ഞത് വരരുചിയോട്. അപ്പോൾ രാജാവ് നാൽപ്പത്തൊന്ന് ദിവസം കഴിയാൻ പോണു. രാജാവിന് വളരെ സങ്കടമായി. അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, എൻ്റെ ഒരു ശ്രേഷ്ഠനായ നല്ല ഒരു മഹാപണ്ഡിതനാണ് നഷ്ടപ്പെട്ടത്. വരരുചിക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടാവില്ല, ഇനി വരില്ലല്ലോ വരില്ലല്ലോ എന്നോർത്ത് രാജാവ് ദുഃഖിച്ചു. അപ്പോൾ മറ്റേ പണ്ഡിതന്മാർക്കൊക്കെ സന്തോഷമായി. ഓ, വരരുചി വന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാം രാജാവ് ശ്രദ്ധിക്കും, വലിയ ആളുകളാക്കും എന്നൊക്കെ വിചാരിച്ച് അവർ സന്തോഷിച്ചു. അങ്ങനെയാണല്ലോ നമ്മുടെ ലോകം. അപ്പോൾ രാജാവിന് സങ്കടം, നല്ല ഒരു മഹാപണ്ഡിതനല്ലേ നഷ്ടപ്പെട്ടത്. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് മഹാരാജാവിൻ്റെ ദുഃഖവും പണ്ഡിതന്മാരുടെ സന്തോഷവും അസ്ഥാനത്താക്കിക്കൊണ്ട് വരരുചി രാജധാനിയിലേക്ക് കടന്നു വന്നു. താൻ തേടിയ ചോദ്യത്തിനു ഉത്തരം ലഭിച്ചു എന്ന് വരരുചിയുടെ മുഖം വ്യക്തമാക്കി. രാജാവ് സന്തോഷത്തോടുകൂടി വരരുചിയെ സ്വീകരിച്ചു. പറയൂ വരരുചി, എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിച്ചോ? രാജാവ് ജിജ്ഞാസുവായി. വരരുചി പറഞ്ഞു, കേട്ടോളൂ പ്രഭോ, രാമായണത്തിലെ ഏറ്റവും മഹത്തായ ശ്ലോകം രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്നതാണ് ഇതിലെ പ്രധാന വാക്യം. മാം വിദ്ധി എന്നതും ഞാൻ നേരത്തെ കഴിഞ്ഞ കഥയിൽ പറഞ്ഞിരുന്നു. മാം വിദ്ധി. ഇത്രയും പറഞ്ഞ് വരരുചി ശ്ലോകത്തിൻ്റെ അർത്ഥം പത്ത് തരത്തിൽ വ്യാഖ്യാനിച്ചു കേൾപ്പിച്ചു. രാജാവിന് സന്തോഷമായി. വരരുചിക്ക് ധാരാളം സമ്മാനങ്ങളൊക്കെ കൊടുത്തു. പെട്ടെന്നാണ് വരരുചി ഓർത്തത്, വനദേവതമാർ പറഞ്ഞ ആ പറയിപ്പെണ്ണ് പ്രസവിച്ച കുട്ടിയെ, പെൺകുട്ടി പറയിപ്പെണ്ണിനെ കെട്ടേണ്ടി വരുമല്ലോ എന്ന ചിന്ത വന്നു. ഉടനെ തന്നെ അദ്ദേഹം വലിയൊരു കള്ളം രാജാവിനോട് പറയാൻ തയ്യാറായി. അല്ലയോ മഹാരാജൻ, എൻ്റെ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ യാത്രക്കിടയിൽ ഞാനൊരു കാര്യം അറിയാനിടയായി. അത് കേട്ട് അങ്ങ് ദുഃഖിക്കരുത്.
വരരുചി ഇടയ്ക്ക് നിർത്തി. പറയൂ പണ്ഡിത, എന്തും നേരിടാൻ നാം തയ്യാറാണ്, രാജാവ് അറിയിച്ചു. നമ്മുടെ രാജ്യത്ത് ഇന്നലെ രാത്രി ഒരു പെറ പറയി പെണ്ണിൻ്റെ പ്രസവം നടന്നിട്ടുണ്ട്. ആ കുഞ്ഞ് നമ്മുടെ നാടിന് ദോഷം വരുത്തി വയ്ക്കും. ആ കുഞ്ഞിന് മൂന്നര വയസ്സാകുമ്പോൾ അങ്ങേക്ക് രാജ്യത്തിനും അപകടം സംഭവിക്കാനിടയുണ്ട്. വരരുചി പറഞ്ഞത് കേട്ട് എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടു കൂടിയിരുന്നു, എന്തു ചെയ്യും എന്നറിയാതെ. ഉടനെ രാജാവ് പറഞ്ഞു, നമുക്ക് ദോഷമുണ്ടാകുമെന്ന് കരുതി ഒരു കുഞ്ഞിനെ കൊല്ലാനൊന്നും പറ്റില്ലല്ലോ, അതും ഒരു പെൺകുഞ്ഞ്, അതൊക്കെ മഹാപാപമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പെൺകുഞ്ഞിനെ കൊന്നിട്ട് അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ കൊന്നിട്ട് നമ്മുടെ ജീവൻ രക്ഷിക്കേണ്ട, നമുക്ക് മറ്റെന്തെങ്കിലും ഉപായം കാണാം. പിന്നെ ഉപായത്തിനെ പറ്റിയായിരിക്കുമല്ലോ ചിന്ത. അവസാനം എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു. എന്തായിരുന്നു എന്നോ ആ തീരുമാനം? രാജഭടന്മാർ ആ കുഞ്ഞിനെ കണ്ടുപിടിച്ച് തലയിൽ ഒരു പന്തം തറച്ച് വാഴപ്പിണ്ടി കൊണ്ടുണ്ടാക്കിയ ചങ്ങാടത്തിൽ കുഞ്ഞിനെ നദിയിലൊഴുക്കുക എന്നതാണ്. അതുപോലെ രാജഭടന്മാർ അതുപോലെ തന്നെ കുഞ്ഞിനെ കണ്ടുപിടിച്ചു, തലയിലൊരു പന്തം കുത്തിവെച്ചു, ഒരു വാഴപ്പിണ്ടി കൊണ്ടൊരു ചങ്ങാടമുണ്ടാക്കി, കുഞ്ഞിനെ അതിൽ കിടത്തി നദിയിലൊഴുക്കി. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? കുഞ്ഞൊഴുകി ഒഴുകി അങ്ങോട്ട് പോകും. പോകുമ്പോഴത്തേക്കും ആരെങ്കിലും അതിനെ എടുത്ത് വളർത്തും. അപ്പോൾ വിക്രമാദിത്യ രാജാവിൻ്റെ രാജ്യത്തെ സമാധാനം നിലനിൽക്കും. കുഞ്ഞ് മറ്റെവിടെയെങ്കിലും പോയി അവിടെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള വിചാരമാണ്. ഇതെല്ലാം പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവർക്ക് എന്തും ആയിക്കോട്ടെ. പക്ഷെ കൊല്ലാനൊന്നും നിന്നില്ല കേട്ടോ. ഇന്നൊക്കെയാണെങ്കിൽ ഉടനെ കുഞ്ഞ് ഉണ്ടായ ദോഷമാണെന്നും പറഞ്ഞ് അപ്പം പിടിച്ചു കൊല്ലും. മാത്രമല്ല, ശ്രീകൃഷ്ണൻ്റെ കഥയിൽ കണ്ടിട്ടില്ലേ, കംസൻ പെൺകുഞ്ഞിനെ കല്ലിലടിച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുന്നതും എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നു, അദ്ദേഹത്തിന് ദോഷമെന്ന് കണ്ട. പക്ഷെ അതുപോലെയൊന്നും ഇതിൽ നടന്നില്ല. അപ്പോൾ കഥ തുടരും. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.